Hi friends, welcome back to my channel. നമുക്കിന്നൊരു ഈത്തപ്പഴ ബജ്ജി തയ്യാറാക്കിയാലോ? അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ഞാനിതൊരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് ടീസ്പൂൺ പഞ്ചസാര. ഈത്തപ്പഴം മധുരം കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ പഞ്ചസാര മതി കേട്ടോ. ഇനി ഇതിലേക്കൊരു നുള്ളു ഉപ്പ്, ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇതാ ഇത് ജസ്റ്റ് ഒന്ന് മിക്സായി വരുമ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് നന്നായി കട്ടയൊന്നുമില്ലാതെ നന്നായി നല്ലൊരു ബാറ്ററാക്കിയിട്ട് എടുക്കുക. കണ്ടോ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ. ഇനി ഇതാ ഞാൻ ഡേറ്റ്സിൻ്റെ ഉള്ളിൽ ഒരു ആൽമണ്ട് വെച്ചിട്ട് ജസ്റ്റ് ക്ലോസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സീഡ് കളഞ്ഞിട്ടാണ് കേട്ടോ. ജസ്റ്റ് സീഡ് കളഞ്ഞ് ആൽമണ്ട് വെച്ചിട്ട് ഒന്ന് കൂട്ടി വെക്കുന്നുണ്ട്. ഇനി ഇതാ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവിൽ ഇതൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ചൂടായി വരുന്ന സൺഫ്ലവർ ഓയിൽ ഇതൊന്ന് പൊരിച്ചെടുക്കാവുന്നതാണ്. ഒരു സൈഡ് നന്നായി മുരിഞ്ഞ് വരുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുത്ത് രണ്ട് സൈഡും മുരിഞ്ഞ് വരുമ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.